ആദരണീയനായ കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി, ധനകാര്യ നിയമ ഭവന നിർമ്മാണ വകുപ്പുകളുടെ മന്ത്രി ഏറ്റവും ആദരണീയനായ കെ എം മാണി സാറ്, പ്രിയമുള്ള നമുക്ക് വികസന രംഗത്ത് കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിന്റെ പുരോഗതിക്ക് ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന പ്രിയങ്കരനായ ശ്രീ ജോസ് കെ മാണി MP, ഇവിടെ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്ന ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് president Shrimati Radhavi Nair, meat products of ഇന്ത്യയുടെ ചെയർമാൻ പ്രിയങ്കരനായ EJ Augusthy sir, നമുക്കെല്ലാം ആദരണീയനായ മുൻ PSC member പ്രിയപ്പെട്ട MS ജോസിയേട്ടൻ, ഇവിടെ സന്നിഹിതനായിട്ടുള്ള കുറവിലങ്ങാട് ഫൊറോനാപ്പള്ളിയുടെ ആദരണീയനായ വികാരിയച്ഛൻ റവറന്റ് ഫാദർ ഡോക്ടർ ജോസഫ് മലയപ്പറമ്പിലച്ഛൻ, ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ MM തോമസ്, കുറവിലങ്ങാടിന്റെ സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിൽ സജീവ സാന്നിധ്യമായ പ്രിയപ്പെട്ട KPCC member advocate T Joseph, Kaduthuruthy block panchayat president പ്രിയപ്പെട്ട സക്കറിയാസ് കുതിരവേലി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി മിനി ബാബു, കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി TS Ramadevi, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ Sreelekha Manilal, Annie's Thomas, Ancy Sibi, KA Chandran, block panchayat മെമ്പർമാരായ PN Mohanan, Jomol Francis, Ambika Sukumaran, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ലീലാമ്മ തോമസ്, ബാങ്കിന്റെ പ്രസിഡന്റ് പ്രൊഫസർ PJ Cyriac sir, പ്രിയമുള്ള കേരള കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ തോമസ് കണ്ണന്തറ, പ്രിയങ്കരായ ജനനേതാക്കന്മാർ ശ്രീ PC Kurian, മുൻ panchayat president Shri Thankachan Abraham, advocate KK Sasikumar, AN Balakrishnan, PO Varkey, TA Harikrishnan, MM Devasya, ND Joseph, KD Prakashan, K Ramdas, VK Sekharan Nair, K Anilkumar, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് ടോണി പെട്ടക്കാട്ട്, വ്യാപാരി വ്യവസായി സമിതിയുടെ president T Augustine sir, Shrimati S Santhakumari ജില്ലാ ട്രഷറി ഓഫീസർ, സ്വാഗതം ആശംസിച്ച സംസ്ഥാന ട്രഷറി ഡയറക്ടർ ശ്രീമതി D Vijayakumari, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ആദരണീയരായ വിവിധ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരെ, മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ സണ്ണി തെക്കേടമടക്കം സന്നിഹിതരായിട്ടുള്ള വിവിധ ജനപ്രതിനിധികളെ, ഏറ്റവും സ്നേഹം നിറഞ്ഞ മാധ്യമ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കുറവിലങ്ങാടിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും വലിയ ഒരു സന്തോഷത്തിന്റെ സുദിനമാണ് എന്നതിൽ സംശയമില്ല. കുറവിലങ്ങാട് ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന പ്രധാനപ്പെട്ട ഒരു വികസന സംരംഭത്തിന് ഇന്ന് സംസ്ഥാന ഗവൺമെന്റ് അനുവാദം തന്നിരിക്കുന്നു, തുടക്കം കുറിക്കുന്നു എന്നുള്ളത് നമ്മുടെ നാട് മുഴുവൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഏറ്റുവാങ്ങുന്നത്, ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ആദരണീയനായ കേരളത്തിന്റെ ധനകാര്യമന്ത്രി കെ എം മാണി സാറ് പുതിയതായി തുടക്കം കുറിക്കുന്ന പുതിയ ട്രഷറിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ഇന്ന് നിർവഹിക്കുകയാണ്.
പുതിയ ട്രഷറി ആരംഭിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ആത്മാർത്ഥമായി നടപടി സ്വീകരിച്ചത് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി KM Mani സാറിന്റെ സഹായമാണ് കുറവിലങ്ങാട്ട് ഈ ട്രഷറി യാഥാർത്ഥ്യമാവുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാഹചര്യമുണ്ടായത്, അതിനവസരമുണ്ടായത് എന്നതിൽ സംശയമില്ല. കുറവിലങ്ങാടിന്റെ കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിന്റെ, കോട്ടയം ജില്ലയുടെ, കേരളത്തിന്റെ ഒക്കെ വികസനത്തിന് ദിശാബോധത്തോടെ ദീർഘവീക്ഷണത്തോടെ നേതൃത്വം നൽകുന്ന, വ്യക്തമായ കാഴ്ചപ്പാടോടെ കർമ്മപരിപാടികൾക്ക് രൂപം കൊടുക്കുന്ന ആദരണീയനായ ധനകാര്യമന്ത്രി ശ്രീ KM Mani sir, ധനകാര്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ഐക്യജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് വേണ്ടി അവതരിപ്പിച്ച പുതിയ ബഡ്ജറ്റിലും ഈ കർമ്മപരിപാടികൾ ഏറ്റവും ആത്മാർത്ഥതയോടെ നടപ്പാക്കുവാൻ ശ്രമിച്ചിട്ടുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. മാണി സാറിന്റെ കാഴ്ചപ്പാടിന്റെ കൂടി ഫലമാണ് ഇവിടെ സാക്ഷാത്കരിക്കപ്പെട്ടിട്ടുള്ള ഈ ട്രഷറി എന്നുള്ളത്. ഞാൻ ഫാൻ ഓഫ് ചെയ്തു. യഥാർത്ഥത്തിൽ ഉഴവൂരും രണ്ട് ട്രഷറികളാണ് നമ്മുടെ സമീപ പ്രദേശങ്ങളിലുള്ളത്. ഈ രണ്ട് ട്രഷറിയും ഉള്ളതിനിടയ്ക്ക് മറ്റൊരു സാങ്കേതിക കാര്യങ്ങളെല്ലാം കുറവിലങ്ങാടിന്റെ വികാരത്തെയും ഇവിടുത്തെ സാഹചര്യങ്ങളെയും ഇവിടെ ഇത് നടക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ധനകാര്യമന്ത്രി ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആദരണീയനായ മാണി സാറിന്റെ തീരുമാനം നമുക്ക് വേണ്ടി ട്രഷറി അനുവദിച്ചു തന്നു. അതിനുശേഷം ഇപ്പോൾ സ്റ്റാഫ് എല്ലാം ഇവിടെ അനുവദിച്ചു കിട്ടണം. കഴിഞ്ഞ ഈ ദിവസങ്ങളിലൊക്കെയായി ട്രഷറി ഡയറക്ടറോട് പറയുകയുണ്ടായി. അതിന്റെ ഫയൽ പ്രത്യേകമായി വരുത്തി നമുക്ക് ആവശ്യമായ സ്റ്റാഫിന്റെ കാര്യത്തിലും തീരുമാനമെടുത്തുകൊണ്ട് ഇവിടെ സ്റ്റാഫിനെ അനുവദിച്ചു തരുന്നതിനും ഉള്ള നടപടികൾ മാണി സാർ സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ എത്ര സ്റ്റാഫിനെ അനുവദിച്ചിട്ടുണ്ട് അതിന്റെ വിശദാംശങ്ങളെല്ലാം മാണി സാറിന്റെ പ്രസംഗത്തിൽ തന്നെ പരാമർശിക്കും എന്നുള്ളത് കൊണ്ട് ഞാൻ ആ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഞാൻ ദീർഘമായൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല. കുറവിലങ്ങാട് കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിൽ തീർച്ചയായും പ്രധാനപ്പെട്ട വികസന കേന്ദ്രങ്ങളിൽ ഒന്നാണ് കുറവിലങ്ങാട്. ഇപ്പൊ നമ്മുടെ നിയോജക മണ്ഡലത്തിന്റെ ഒരു മധ്യ കേന്ദ്രമായി കുറവിലങ്ങാട് വന്നിരിക്കുകയാണ്. അപ്പൊ ആ നിലയിൽ ഇവിടെ വികസന കാര്യങ്ങൾക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട്. കുറവിലങ്ങാട് സിവിൽ സ്റ്റേഷൻ യാഥാർത്ഥ്യമായതിനു ശേഷമാണ് ഇവിടെ വികസന രംഗത്ത് ഒരു കേന്ദ്രീകരണ പ്രവർത്തനത്തിലേക്ക് കൂടുതലായി വരാൻ നമുക്ക് അവസരമുണ്ടായിരിക്കുകയാണ്. ഇനിയും അത് കൂടുതൽ ഓഫീസുകളും കൂടുതൽ കാര്യങ്ങളും ഒക്കെ ഇവിടെ നടക്കുന്നതിലേക്ക് പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അതിനൊക്കെ വേണ്ടി നമുക്ക് ഒറ്റക്കെട്ടായി പരിശ്രമിക്കേണ്ടതുണ്ട്. ബഹുമാന്യനായ മാണി സാറ് ഇവിടെ ട്രഷറി അനുവദിക്കുന്ന കാര്യത്തിൽ നിലപാടെടുക്കുന്നതിന് ഏറ്റവും സഹായകരമായി പ്രവർത്തിച്ച പ്രിയപ്പെട്ട ജനപ്രതിയാണ് പ്രിയങ്കരനായ ശ്രീ ജോസ് കെ മാണി MP എന്നുള്ളതും ഞാനിവിടെ പ്രത്യേകം നന്ദിപൂർവ്വം ഓർക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആത്മാർത്ഥമായ സഹായം നമുക്ക് അനുകൂലമായി തീരുമാനമെടുക്കുന്നതിന് കുറവിലങ്ങാട്ട് ഇത് സാക്ഷാത്കരിക്കപ്പെടണം എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി ഞങ്ങളൊക്കെ നടത്തിയ പ്രവർത്തനത്തിന്റെ കൂടെ ഏറ്റവും സജീവമായി നിന്നുകൊണ്ട് ഇത് നടപ്പാക്കി തരുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി മനസ്സ് കാണിച്ച പ്രിയപ്പെട്ട ശ്രീ ജോസ് കെ മാണി MP-യോടും ഈ അവസരത്തിൽ നമ്മുടെ നാടിനുള്ള വലിയ കടപ്പാട് അറിയിച്ചുകൊണ്ട് അദ്ദേഹത്തെയും ഈ അവസരത്തിൽ പ്രത്യേകം ഞാൻ അനുമോദിക്കുകയാണ്. പ്രിയങ്കരരായ നിരവധി ജനപ്രതിനിധികൾ, ഇവിടെ കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമാദേവിയും ഗ്രാമപഞ്ചായത്തും പ്രിയപ്പെട്ട മുൻ പ്രസിഡന്റ് ശ്രീ PC കുര്യനടക്കം ഇവർ രാഷ്ട്രീയത്തിന് അതീതമായി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് നടത്തിയ പ്രവർത്തനം കുറവിലങ്ങാട് ട്രഷറി സാക്ഷാത്കരിക്കുന്നതിനുള്ള, ഇത് അനുവദിച്ചതിന് ശേഷമുള്ള കാര്യങ്ങളിൽ നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളിൽ ഏറ്റവും സജീവമായി ഇവരൊക്കെ പ്രവർത്തിക്കുകയുണ്ടായി. എവിടെ തുടങ്ങും, എങ്ങനെ കാര്യങ്ങൾ നടത്തും എന്ന ആശങ്കയുടെ മുൻപിൽ അതിനുത്തരം നൽകിയത് കുറവിലങ്ങാട് സർവീസ് കോപ്പറേറ്റീവ് ബാങ്കാണ്. ഒരു ദൈവാനുഗ്രഹം പോലെ ബാങ്കിന്റെ ഓഫീസ് ഇപ്പോൾ സമീപ ദിവസങ്ങളിലാണ് താഴേക്ക് മാറ്റി ഉദ്ഘാടനം ചെയ്തത്. അതും പ്രിയപ്പെട്ട മാണി സാറാണ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത്. താഴേക്ക് ഓഫീസ് മാറിയപ്പോൾ മുകളിൽ വന്ന സൗകര്യം ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി, നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ഈ നല്ല കാര്യം നടപ്പാക്കുവാൻ കുറവിലങ്ങാട് സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് വന്നു എന്നുള്ളത് ഇത്ര പെട്ടെന്ന് ഏറ്റവും നല്ല, ഒരുപക്ഷെ പുതിയതായി തുടങ്ങുന്ന ട്രഷറികളിൽ കേരളത്തിൽ ഏറ്റവും നല്ല സൗകര്യങ്ങൾ ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത് ഒരുപക്ഷെ കുറവിലങ്ങാട് ട്രഷറിയിലായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത്ര സൗകര്യപ്രദമായ നമ്മുടെ ബാങ്കിന്റെ പഴയ ഓഫീസ് ഇപ്പോൾ ട്രഷറി ഓഫീസായി മാറിയിരിക്കുകയാണ്. ഇതിനനുകൂലമായ തീരുമാനമെടുത്തു തന്ന ബാങ്കിന്റെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ സാറിനെയും ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പർമാരെയും അതുപോലെ തന്നെ ബാങ്കിലെ ജീവനക്കാരെയും സെക്രട്ടറി അടക്കം ജീവനക്കാരെയും ഒക്കെ പ്രത്യേകമായി ഈ അവസരത്തിൽ നന്ദിപൂർവ്വം ഞാൻ ഓർക്കുകയാണ്. അതുപോലെ സംസ്ഥാന ട്രഷറി ഡയറക്ടർ ശ്രീമതി ഡി വിജയകുമാരി ഏറ്റവും ആത്മാർത്ഥമായി, അത് മാണി സാർ നിർദ്ദേശിക്കുന്നതനുസരിച്ച് ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ച സംസ്ഥാന ട്രഷറി ഡയറക്ടർ ശ്രീമതി ഡി വിജയകുമാരിയെയും ട്രഷറി വകുപ്പിലെ ജില്ലാ ട്രഷറി ഓഫീസറടക്കം മറ്റെല്ലാ ഉദ്യോഗസ്ഥരെയും പ്രത്യേകമായി ഈ അവസരത്തിൽ നന്ദിപൂർവ്വം ഓർക്കുകയാണ്. ഞാൻ എല്ലാവരോടും ദീർഘമായ പ്രസംഗത്തിന് മുതിരുന്നില്ല. ആദരണീയനായ വികാരിസിനെ കുറിച്ച് കൂടി ഒരു വാക്ക് പറയേണ്ടതുണ്ട്. മലയപ്പറമ്പിൽ അച്ഛൻ കുറവിലങ്ങാടിന്റെ വികസന കാര്യങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്ന് അച്ഛൻ എപ്പോഴും ഉണ്ട്. ഏത് കാര്യങ്ങളും നല്ല കാര്യങ്ങൾക്ക് ഏതിന് വന്നാലും അച്ഛൻ ആധ്യാത്മികമായി കുറവിലങ്ങാടിന് വലിയൊരു ചൈതന്യമായതുപോലെ തന്നെ നാടിന്റെ പൊതു നന്മയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങളിൽ അച്ഛൻ മുൻപന്തിയിൽ നിന്നുകൊണ്ടാണ് എല്ലാ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിച്ചിട്ടുള്ളത്. ആ പ്രിയപ്പെട്ട മലയപ്പറമ്പിൽ അച്ഛൻ കുറവിലങ്ങാട് നിന്നും സ്ഥലം മാറുന്നു എന്നുള്ളത് തീർച്ചയായും നമ്മുടെ നാടിനെ സംബന്ധിച്ച വേദനയോട് കൂടിയാണ് ആ വാർത്ത എല്ലാവരും കേട്ടത് എന്നതിൽ സംശയമില്ല. പക്ഷേ സഭാപരമായ കാര്യങ്ങളിൽ അങ്ങനെയുള്ള തീരുമാനങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ഉൾക്കൊള്ളുകയാണ് നമുക്ക് ആശാവഹമായിട്ടുള്ളത്. പക്ഷേ അച്ഛൻ ചെയ്ത നല്ല കാര്യങ്ങൾ, ഇന്നലെ കുറവിലങ്ങാട് സ്കൂളിന്റെ ഗ്രൗണ്ടിൽ ഒരു പുതിയ ഗ്രൗണ്ട്, പിന്നെ ബാസ്കറ്റ്ബോൾ കോർട്ട് ഇന്നലെ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അപ്പൊ ഇത്ര ഇവിടെ പൂർവ്വ വിദ്യാർത്ഥികളെല്ലാം ചേർന്നുകൊണ്ട് നടത്തിയ കാര്യമാണ്. അതിലൊക്കെ അച്ഛൻ എടുത്ത പങ്കും അതിന് മുൻകൈ പ്രവർത്തനങ്ങളും നിരവധി കാര്യങ്ങളാണ് ഇവിടെ പറയാൻ കഴിയുക.
ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നമ്മുടെ ഈ ട്രഷറിയുമായി ബന്ധപ്പെട്ട കാര്യത്തിലും അച്ഛന്റെ ആത്മാർത്ഥമായ സഹകരണം ലഭിക്കുകയുണ്ടായി. ഞാനതും ഈ അവസരത്തിൽ നന്ദിപൂർവ്വം ഓർക്കുകയാണ്. ആദരണീയനായ MS ജോസിയേട്ടനും പ്രിയപ്പെട്ട EJ Augustine സാറും അഡ്വക്കേറ്റ് T ജോസഫും അടക്കമുള്ള നമ്മുടെ പ്രമുഖരായ നേതാക്കന്മാർ, അവരുടെയൊക്കെ പങ്ക് ഇക്കാര്യത്തിൽ പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. അവരൊക്കെ ഇക്കാര്യത്തിൽ കുറവിലങ്ങാട് ട്രഷറി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി കൂടുതൽ കാര്യങ്ങൾ നടപ്പാക്കിയെടുക്കുന്നതിന് വേണ്ടി താല്പര്യപൂർവ്വം ആത്മാർത്ഥതയോടുകൂടി മാണി സാറിന്റെ ശ്രദ്ധയിൽ കാര്യങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടി പ്രാധാന്യം ചൂണ്ടിക്കാണിക്കുവാനും നമ്മുടെ നാടിന്റെ വികസന കാര്യങ്ങൾ ഫലപ്രദമായി നടത്തുവാനുമൊക്കെ സഹായകരമായി പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട ഈ നേതാക്കന്മാരെയും ഞാൻ പ്രത്യേകം ഈ അവസരത്തിൽ നന്ദിപൂർവ്വം ഓർക്കുകയാണ്. അതുപോലെ തന്നെ PC കുര്യനും അഡ്വക്കേറ്റ് ശശികുമാറും അടക്കമുള്ള നേതാക്കന്മാർ രാഷ്ട്രീയത്തിന്റെ ചേരികൾക്കും അതിന്റെ പിന്നെ പ്രവർത്തനങ്ങൾക്കുമൊക്കെ അപ്പുറത്ത് നിന്നുകൊണ്ട് ഒരേ മനസ്സോടെ പഞ്ചായത്ത് പ്രസിഡന്റ് TS രമാദേവിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിന്റെ സഹകരണം ലഭിക്കുകയുണ്ടായി. പ്രിയപ്പെട്ട MM Thomas block panchayat president അടക്കം നമ്മുടെ പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ ഒക്കെ ഇക്കാര്യത്തിൽ സഹകരിച്ചിട്ടുള്ളത്. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാർ, UDF, LDF, BJP എന്ന വ്യത്യാസമില്ലാതെ എല്ലാ കക്ഷികളും സഹകരിച്ചുകൊണ്ട് ഈ നല്ല പ്രവർത്തനങ്ങളിലെല്ലാം മുന്നോട്ട് വന്നതും പ്രത്യേകമായി ഓർക്കുന്നു. വ്യാപാരി വ്യവസായികളടക്കം വിവിധ സന്നദ്ധ സംഘടനകൾ ഇവിടെ ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിന് വേണ്ടി സ്പോൺസർഷിപ്പിലൂടെ നിരവധി കാര്യങ്ങൾ അവരൊക്കെ ചെയ്തു തരികയുണ്ടായി. പ്രിയപ്പെട്ട അവരെ എല്ലാവരെയും ഞാൻ നന്ദിപൂർവ്വം ഓർക്കുകയാണ്. ഏതാണ്ട് 60,000 70,000 രൂപയുടെ സാധനങ്ങൾ ഇവിടെ വിവിധ സംരംഭങ്ങൾ, അവരുടെ എല്ലാം പേരുകളിലേക്ക് കടക്കാൻ സമയക്കുറവുകൊണ്ട് കടക്കുന്നില്ല. പക്ഷെ അവരെല്ലാം ഇവിടെ വിളിച്ചു ചേർത്ത യോഗത്തിൽ പറഞ്ഞതനുസരിച്ച് വാക്ക് പാലിച്ചുകൊണ്ട് സഹകരിക്കുവാനും വിവിധ കാര്യങ്ങൾ സ്പോൺസർ ചെയ്തു വരുവാനും മനസ്സ് കാണിച്ചു. ഒരു സപ്ലിമെന്റ് ഇറക്കണമെന്ന് ആഗ്രഹിച്ചു. എല്ലാ പത്രങ്ങളിലും കൂടെ സപ്ലിമെന്റ് ഇറക്കണമെങ്കിൽ കൂട്ടി നോക്കിയപ്പോൾ 3-4 ലക്ഷം രൂപയാവും. അത് പ്രായോഗികമായി കഴിയില്ല എന്നുള്ളത് കൊണ്ട് അവസാനം നമ്മുടെ ബെന്നി കോശ്ശേരി, സന്തോഷ് ദേശം ഇവരെല്ലാം ചേർന്നൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. നമുക്കൊരു നാട്ടുവാർത്ത എന്ന നിലയിൽ ഒരു സപ്ലിമെന്റ് കുറവിലങ്ങാട് മരങ്ങാട്ടുപള്ളിയിൽ ഇതിനുശേഷം മാണി സാർ നഴ്സിംഗ് കോളേജിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. മാണി സാറിന്റെ ഒരു സ്വപ്ന പദ്ധതിയാണ്. അദ്ദേഹം ആത്മാർത്ഥമായി പരിശ്രമിച്ചതിന്റെ ഫലമായി ലഭിച്ച നഴ്സിംഗ് കോളേജ്. ഇത് രണ്ടും കൂടെ ചേർത്തുകൊണ്ട് ഒരു സ്പെഷ്യൽ ഒരു പത്രം പോലെ തന്നെ ഇറക്കാം, എല്ലാ പത്രങ്ങളിലും വെച്ച് എല്ലാ വീടുകളിലും എത്തിക്കുക എന്നൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. 60,000 രൂപയുടെ പരസ്യം ഇന്നലെ ഉച്ച മുതലാണ് ഞങ്ങൾ ബന്ധപ്പെട്ടത്. വളരെ പെട്ടെന്ന് കുറവിലങ്ങാടും കടുത്തുരുത്തിയും അതുപോലെ കാണക്കാരിയും മരങ്ങാട്ടുപള്ളിയും ഒക്കെയുള്ള വിവിധ സ്ഥാപനങ്ങൾ ഇതിൽ ആത്മാർത്ഥമായി സഹകരിക്കാൻ മനസ്സ് കാണിച്ചു. അവരൊക്കെ അവരുടേതായിട്ടുള്ള സഹായ സഹകരണങ്ങൾ നൽകിയതുകൊണ്ടാണ് ഈ നാട്ടുവാർത്ത എന്ന നിലയിൽ നമുക്ക് ഈ സപ്ലിമെന്റ് ഇന്ന് പ്രത്യേകമായി പുറത്തിറക്കാൻ കഴിഞ്ഞത്. ഞാൻ സൂചിപ്പിച്ചത് ഒത്തിരി പേരുടെ സഹകരണം. ഇപ്പൊ ബാൻസെറ്റ് തന്നെ നസ്രത്തുകൾ സ്കൂളിലെ മുണ്ടക്കേട്ട അച്ഛൻ പറഞ്ഞു ഞങ്ങൾ ബാൻസെറ്റ് ഇവിടെ വന്ന് ഈ ചടങ്ങിൽ ഞങ്ങൾ പങ്കെടുക്കും. ഇതെല്ലാം അവരൊന്നും പ്രതിഫലം പ്രതീക്ഷിക്കാതെ സഹകരണത്തോടുകൂടിയാണ്, ജനകീയ പങ്കാളിത്തത്തോടുകൂടിയാണ് ഈ കാര്യങ്ങൾ മുഴുവൻ നടന്നിരിക്കുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിൽ ഏറ്റവും വലിയ സംഭാവന നൽകിയ കുറവിലങ്ങാട് സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിനോട് പ്രത്യേകമായി ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ബാങ്ക് പ്രസിഡന്റ് ശ്രീ സാറിനോടും മറ്റെല്ലാവരോടും അതുപോലെ തന്നെ ഇതിൽ സഹകരിച്ച എല്ലാവരോടും ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. എന്റെ വാക്കുകളെ ചുരുക്കട്ടെ. പ്രിയപ്പെട്ട KM Mani സാറിന്റെ ഉദ്ഘാടന പ്രസംഗം ഇവിടെ നടക്കണം. കുറവിലങ്ങാടിന് വേണ്ടി ഇനി എന്ത് തരാൻ പറ്റും?
ഇതാണ് നമ്മുടെ ആഗ്രഹവും അഭ്യർത്ഥനയും. മാണി സാറിന്റെ വരാൻ പോകുന്ന ബഡ്ജറ്റും തീർച്ചയായും കുറവിലങ്ങാടിന് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ നൽകുന്നു. കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിന് പ്രതീക്ഷ നൽകുന്നു. ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി നേതൃത്വം നൽകുന്ന ഗവൺമെന്റ് തീർച്ചയായിട്ടും നമ്മുടെ ജില്ലാ കൃഷിത്തോട്ടത്തിന്റെയും അതുപോലെ ഫാമിന്റെയും ഒക്കെ കാര്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പുതിയ വികസന പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ പ്രിയപ്പെട്ട ധനകാര്യമന്ത്രി എന്ന നിലയിൽ മാണി സാറും അതുപോലെ കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ട സംരംഭങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ പ്രിയപ്പെട്ട ജോസ് കെ മാണി MP-യും സംസ്ഥാന ഗവൺമെന്റ് സഹായവും ഒക്കെ നേടിയെടുത്തുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള പരിശ്രമം നടക്കുമ്പോൾ പ്രിയമുള്ള മാണി സാറിന്റെ അനുഗ്രഹാശിസോടെ വരാനിരിക്കുന്ന ബഡ്ജറ്റുകളിലൂടെയും അല്ലാതെ കൂടുതൽ കാര്യങ്ങൾ കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിനും കുറവിലങ്ങാടിനും വേണ്ടി ഉണ്ടാകട്ടെ. ഇന്ന് അദ്ദേഹം ഈ ട്രഷറിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നതോടൊപ്പം കുറവിലങ്ങാട് പഞ്ചായത്തിൽ പൂർത്തീകരിച്ച 7 റോഡുകൾ, പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും ഫണ്ട് അനുവദിച്ചിട്ടുള്ള 7 റോഡുകൾ, എലിവാലി മുണ്ടുവേലി റോഡ്, അതുപോലെ നമ്മുടെ എലക്കാട് കുറവിലങ്ങാട് ഇവിടെ പള്ളിക്കവലയുമായി ഇവിടെ തുടങ്ങുന്ന റോഡ് ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. കോഴ മണ്ണക്കനാട് റോഡ്.